നരേന്ദ്രമോദി സർക്കാർ തള്ളിക്കളഞ്ഞ മുൻ ആർ ബി ഐ ഗവർണർ Raghuram Rajan Lok Sabha തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വലിയ പങ്കുവഹിക്കും. Raghuram Rajan തയ്യാറാക്കിയ രാജ്യത്തെ തൊഴിലവസരത്തെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ട് കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുമെന്നാണ് വിവരം. ഈ റിപ്പോർട്ടിനെ വിഷൻ ഡോക്യുമെന്റ് എന്നാണ് രാഹുൽ വിശേഷിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ റിപ്പോർട്ട് നിർണായകമാകുമെന്നാണ് വിവരം. നോട്ട് നിരോധനം, ജി എസ് ടി തുടങ്ങിയ രാജ്യത്തിന്റെ സമ്പദ്ഘടനയെ ബാധിക്കുന്ന മോദി സർക്കാരിന്റെ പല പദ്ധതികൾക്കും എതിരായിരുന്നു Raghuram Rajan. വിഷൻ ഡോക്യുമെന്റിലൂടെ മോദി സർക്കാരിന്റെ ഭരണപരാജയം രാജ്യത്തെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടാനാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. രാഹുൽ ഗാന്ധി സാമ്പത്തിക കാര്യങ്ങൾ പഠിക്കാൻ Raghuram Rajan അടങ്ങുന്ന ഒരു സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. വിദഗ്ധ സമിതിയിൽ രാജനെ കൂടാതെ നിരവധി പേരുമുണ്ട്. തൊഴിൽ വർധന, കാർഷിക മേഖലയുടെ വളർച്ച എന്നീ വിഷയങ്ങളിൽ നിർണായക നിർദ്ദേശങ്ങൾ രാഹുലിന് ലഭിച്ചു കഴിഞ്ഞു. രാഹുൽ തന്റെ പ്രസംഗങ്ങളിൽ തൊഴിലില്ലായ്മ വിഷയം കൂടുതലായി കൊണ്ടുവരുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ്. ഈ രണ്ട് വിഷയങ്ങളാണ് രാഹുൽ തെരഞ്ഞെടുപ്പിൽ പ്രധാന ചർച്ചാ വിഷയമാക്കുന്നത്. റാഫേൽ വിഷയവും ഇതിനൊപ്പം പ്രധാന വിഷയമാകും. ബി ജെ പിയെ ഏത് മേഖലയിൽ വീഴ്ത്താനാവുമെന്നാണ് രാഹുൽ പ്രധാനമായും രഘുറാം രാജനുമായി ചർച്ച നടത്തിയത്. യു എ സന്ദർശനത്തിനിടയിലായിരുന്നു കൂടിക്കാഴ്ച. രണ്ടാം യു പി എ സർക്കാരിന്റെ സാമ്പത്തിക ഉപദേഷ്ടാവായിരുന്നു Raghuram Rajan. അന്ന് കോൺഗ്രസിന്റെ സാമ്പത്തിക മേഖലയിലെ പ്രതിച്ഛായ ഏറ്റവും മികച്ച നിലയിലായിരുന്നു. ഇതാണ് രാഹുൽ രഘുറാം രാജനെ കൊണ്ടുവരാനുള്ള തീരുമാനത്തിന് കാരണം. രഘുറാം രാജന്റെ കോൺഗ്രസ് പാർട്ടിയിലേക്കുള്ള ചുവടുവെപ്പാണ് ഇതെന്നും സൂചനയുണ്ട്.